എൻ്റെ ഫസ്റ്റ് പടം എന്ന് പറഞ്ഞാൽ സാറിൻ്റെ കൂടെ കുഞ്ഞളിയൻ.
ആ, കുഞ്ഞളിയൻ.
അത് കോമഡി സ്റ്റാർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരവസരം കിട്ടി.
അയ്യോ, ജഡ്ജായിട്ടിരുന്നിട്ടുള്ളതല്ലേ?
ആ അതെ,
ദൈവമേ, ഞാനത് മറന്നു. അയ്യോ കൃഷ്ണ.
അവന് നേരത്തെ പറഞ്ഞില്ലേ Flowers ചെയ്ത്, അതിനേക്കാളും അപ്പുറോടത്.
ആ സത്യം, അന്ന് മാർക്കിടാനിരുന്ന ആളുടെ ഒപ്പം അഭിനയിച്ചു. ഓ, അതൊരു വലിയ ഭാഗ്യം തന്നെ.
അത് ആ ഒരു അനുഭവം എനിക്കുണ്ട് കേട്ടോ.
ആ
സാറേ ഓർമ്മ 2009-ല് മിന്നും താരത്തിൽ ഞാൻ വന്നിട്ടുണ്ട്.
ആ
ആണ്
2007-ല് മിന്നും താരത്തിൽ ഞാനും എൻ്റെ ഒരു കൂട്ടുകാരനും കൂടെ വന്ന് നമുക്ക് ഫസ്റ്റ്
2007-ല് അതെ
ഫസ്റ്റ് അടിച്ച്.
പ്രൈസ് കഴിക്കുകയും ചെയ്തു.
ഫസ്റ്റ് പ്രൈസ് തന്നിട്ടുണ്ടല്ലോ.
ആ ഉണ്ട്,
ആ അന്നേ റിയൽ ടാലന്റിനെ അംഗീകരിച്ചിട്ടുണ്ട്, ഫസ്റ്റ് പ്രൈസ് തന്നിട്ടുണ്ട്.
കൂടെ അഭിനയിക്കാനും കിട്ടും.
വന്നിട്ടുണ്ട്.
അതല്ലാതെ ഇന്ന് വേറെ അന്ന് വന്നിരുന്നു സാർ, അന്ന് കൊള്ളില്ലെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇറക്കി വിട്ടതാണ്.
ആ
അങ്ങനെ പറഞ്ഞില്ല.
അതല്ല, ഫസ്റ്റ് പ്രൈസ് കൊടുത്തു.
അതെ,
അന്നേ റിയൽ ടാലന്റിനെ കണ്ടെത്താനുള്ള ഒരു മനസ്സ് എനിക്കുണ്ടായിരുന്നു.
തിരിച്ചറിഞ്ഞു, അതാണ് വെരി ഗുഡ്. അസീസിക്ക പറയൂ.
അതെ, അപ്പം കൂടെ ഇപ്പോഴും അഭിനയിക്കുന്നു. പിന്നെ നല്ല ബന്ധമാണ്.
ഉം.
ഞാൻ ഇപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ വിളിക്കുന്നു.
ഉം.
നമ്മൾ സാധാരണ വിളിച്ച ഉടനെ സാർ സുഖമാണെന്ന് വെക്കുന്നതല്ല, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ തന്നെ സംസാരിക്കുന്നു.
ഉം.
കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു മനുഷ്യനാണ്.
ഉം.
ഞാൻ ഇപ്പോഴും ഞാൻ പറയാം, ഞാൻ പല ഇന്റർവ്യൂകളിലും പറഞ്ഞിട്ടുണ്ട്, ഞാൻ സാറിനെ കണ്ട് തന്നെയാണ് സിനിമയിൽ വന്നത്. എനിക്ക് ആ സിനിമയിൽ എന്താണെന്ന് ഞാൻ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത് സാറിനെ കണ്ട് തന്നെയാണ്.
ആഹാ. ഉം.
എൻ്റെ വീട്ടിലും നാട്ടിലും ചെറുതിലെ എന്നെ വിളിക്കുന്ന ജഗദീഷിന്, കാരണം ഞാൻ അതുപോലെയൊക്കെ നടക്കും, ആക്ഷനും അതൊക്കെ നടക്കുക.
ആ.
ഞാൻ സാറിനെ തന്നെയാണ് സത്യം പറഞ്ഞാൽ അനുകരിച്ച് സിനിമയിൽ വന്നു തുടങ്ങിയത്.
ഉം.
അപ്പൊ അദ്ദേഹത്തിന്റെ കൂടെ ഇരിക്കാൻ കിട്ടിയത് ഒരു വലിയ മഹാഭാഗ്യം തന്നെയാണ്.
അല്ല,
അതിപ്പോഴും കാത്തു സൂക്ഷിക്കുന്നുണ്ട്.
അസീസിന്റെ കാര്യം പറയുമ്പോൾ അസീസിന്റെ കഴിവ് അത് പ്രേക്ഷകരിപ്പം തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതോടൊപ്പം തന്നെ അസീസിന്റെ ഒരു വിനയം, അസീസിന്റെ ഒരു ഗുരുത്വം, അതൊക്കെ അസീസിനെ ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. ഏതൊരു നടൻ്റെയും വളർച്ചയുടെ പിന്നിൽ അവൻ്റെ കഴിവ് മാത്രം പോരാ, അവൻ സമൂഹത്തിൽ എങ്ങനെയാണ് പെരുമാറുന്നത്, സമൂഹത്തോട് എങ്ങനെയാണ് ഉത്തരവാദിത്വം, വീട്ടുകാരോട് എങ്ങനെയാണ് പെരുമാറുന്നത്, അതൊക്കെ ആ രീതിയിൽ ഒരു തീർച്ചയായിട്ടും ഞാൻ മനസ്സിലാക്കിയിടത്തോളം ആനന്ദും ഒരു നല്ല ചെറുപ്പക്കാരനാണ്.
ഉം. ഉം.
അപ്പോൾ ഇവർക്കൊക്കെ നല്ല ഭാവിയുണ്ട്.
യെസ്.
അത് പ്രേക്ഷകരുടെ പിന്തുണ അത് തെളിയിക്കുന്നതാണ് അല്ലേ?
തീർച്ചയായും.